എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേണി കേട്ടാലോ? ഒരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തൊട്ടേ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു ഒരു വ്ളോഗർ ആവണം, ഒരു യൂട്യൂബർ ആവണം എന്നൊക്കെ. അന്നൊക്കെ കുറച്ച് ശ്രമിച്ചു നോക്കി, ബോട്ടിൽ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ആയിട്ട് തകൃതിയായിട്ട് വീഡിയോസും എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യാൻ മാത്രം ഒരു വലിവ്. അന്നത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നല്ലൊരു ഫോണില്ല, ക്ലാരിറ്റി ഇല്ല എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം ഉണ്ടായപ്പോൾ തുടങ്ങിയിട്ട് തന്നെ കാര്യമായി. ആൻഡ് ഇപ്പോൾ തുടങ്ങാൻ നേരത്തെ എൻ്റെ ഏറ്റവും വലിയ പേടി എന്തായിരുന്നെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടുവോ, എൻ്റെ വീഡിയോസ് കാണുവോ, ഫ്രണ്ട്സൊക്കെ അറിഞ്ഞാൽ കളിയാക്കുവോ എന്നൊക്കെയായിരുന്നു. പക്ഷെ ഒന്ന് രണ്ട് ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാൻ അതെല്ലാം ബ്രേക്ക് ചെയ്ത് ജൂണിൽ എൻ്റെ ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരായിരം വ്യൂസ് പോലും കിട്ടില്ല എന്ന് ഓർത്തുകൊണ്ട് ആദ്യത്തെ എൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തു. പക്ഷെ ഞാൻ ഇട്ട ആ ഫസ്റ്റ് വീഡിയോയ്ക്ക് തന്നെ ആയിരത്തിന് മുകളിൽ വ്യൂസ് കയറി. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഡെയിലി ഒന്നും രണ്ടും വീഡിയോസ് വെച്ച് കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങി. പക്ഷെ ഇപ്പോഴും ഒരു കാര്യമുണ്ട്, ഇന്നും എൻ്റെ കോളേജ് ഫ്രണ്ട്സിന് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നോ ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നുണ്ടെന്നോ ആർക്കും അറിയില്ല. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് വ്യൂസ് ഒക്കെ കിട്ടിയിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ട് പറയാമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ പ്രതീക്ഷിക്കാണ്ട് കയറി one point four million views അടിക്കുന്നത്. അങ്ങനെ ആ വീഡിയോ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുത്തു. അവള് കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞ ആരോടും പറയരുതേ. പക്ഷെ ബാക്കി ആർക്കും ഇപ്പോഴും അറിയില്ല. പേടിയുടെ മുകളിൽ പേടിയായത് കാരണം ഇത്രയും നാള് പറയാതിരുന്നത് കൊണ്ട് ഇനി പറഞ്ഞാൽ ശരിയാവൂ എന്നാണ്. പക്ഷെ ഇനി അധികം നാൾ മറച്ചു വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. വൈകാതെ തന്നെ എല്ലാം പോയി പറയണം, അല്ലെ അവളുമാര് തന്നെ എന്നെ തൂക്കും. പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവളുമാരുടെ റിയാക്ഷൻ ഓർത്തിട്ട് ഇപ്പോഴേ ടെൻഷൻ ആവുന്നു. ചിലപ്പോൾ പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അവരായിരിക്കും എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം ആവാൻ പോകുന്നതെന്ന് ആയിരിക്കുമല്ലേ?